ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി വാദിക്കുന്നുണ്ടെങ്കിൽ അയാളൊരു മനുഷ്യനാണ്. അയാളൊരു സമൂഹത്തിനു വേണ്ടി ഇടപെടുന്നുണ്ടെങ്കിൽ അയാളൊരു നേതാവാണ്. അതെ, ഷാഫി പറമ്പിൽ ഒരു നേതാവാണ്. ഗുസ്തി താരത്തിന് എഴുപത് ലക്ഷം കൊടുത്തിട്ടുണ്ട് എന്ന ബി ജെ പി കേന്ദ്രമന്ത്രിയുടെ തെറ്റായ വാദത്തിന് അമിത്ഷായും മോദിയും ഇരിക്കെ തന്നെ അത് നിങ്ങളുടെ തറവാട്ടിൽ നിന്നല്ല എന്ന് ചങ്കൂറ്റത്തോടെ പറഞ്ഞവന്റെ പേരാണ് ഷാഫി പറമ്പിൽ. വിനേഷ് ഫോഗട്ടിനായി ചെലവാക്കിയ തുക പരാമർശിച്ചതിൽ കേന്ദ്ര കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യക്കെതിരെ ഷാഫി പറമ്പിൽ എം പി ആഞ്ഞടിച്ചു. ഏതെങ്കിലും ബി ജെ പി നേതാക്കളുടെ സ്വകാര്യ സ്വത്തിൽ നിന്നല്ല ഫോഗട്ടിനു വേണ്ടി തുക ചെലവാക്കിയതെന്ന ഷാഫി ലോക്സഭയിൽ പറഞ്ഞത്. പാരീസ് ഒളിമ്പിക്സ് ഗുസ്തിയിൽ വിനേഷ് ഫോഗട്ട് അയോഗ്യയാക്കപ്പെട്ടതിൽ പാർലമെന്റിൽ പ്രസ്താവന നടത്തവെയാണ് ഫോഗട്ടിനു വേണ്ടി എഴുപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ സർക്കാർ ചെലവഴിച്ചുവെന്ന് മന്ത്രി പരാമർശിച്ചത്. ലോകം മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഫോഗട്ടിന്റെ പരിശീലനത്തിനു വേണ്ടി ചെലവഴിച്ച തുക സർക്കാർ പരാമർശിച്ചത് ശരിയായില്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ഫോഗട്ടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നതായിരുന്നു നമ്മുടെ കടമ. അവർക്ക് വേണ്ടി ചെലവാക്കിയ പണത്തിന്റെ കണക്കു പറയുകയല്ല, പരിശീലനത്തിനു വേണ്ടി എത്ര രൂപ എവിടെ ചെലവഴിച്ചു എന്ന് പ്രഖ്യാപിക്കാനുള്ള ദിവസമായിരുന്നില്ല ഇന്ന് എന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. നാൽപ്പത് ദിവസം തെരുവിൽ ഉറങ്ങി ഗുസ്തി ഫെഡറേഷനെതിരെ സമരം നടത്തിയതും പോലീസ് ലാത്തി ചാർജ് ഏറ്റുവാങ്ങിയതും ലഭിച്ച മെഡലുകൾ ഗംഗയിൽ ഒഴുക്കിയതുമടക്കം ഷാഫി സഭയിൽ എടുത്തു പറഞ്ഞു. ഫോഗട്ടിന് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു ഇപ്പോൾ ചെയ്യേണ്ടിയിരുന്നതെന്നും അല്ലാതെ കഴിഞ്ഞ ഒരു വർഷമായി ഫെഡറേഷൻ ചെയ്യുന്നത് ആവർത്തിക്കുകയല്ലായിരുന്നു വേണ്ടതെന്നും അദ്ദേഹം ഭരണപക്ഷത്തിന്റെ മുഖത്ത് നോക്കി തുറന്നടിച്ചു. പാരീസിൽ സ്വർണമോ വെള്ളിയോ അയോഗ്യയോ ആയാലും വിനേഷ് ഫോഗട്ട് ഇന്ത്യയുടെ സുവർണ പുത്രിയായിരുന്നെന്നും ഷാഫി പറഞ്ഞു. ഷാഫി സഭയിൽ ഭരണപക്ഷത്തെ കടന്നാക്രമിക്കുമ്പോൾ അത് ശ്രദ്ധാപൂർവം കേൾക്കുന്ന എതിരാളികളെയാണ് നാം കാണുന്നത്. അതുതന്നെയാണ് ഷാഫിയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. സഭയിൽ വർഷങ്ങളുടെ പാരമ്പര്യം പേറുന്ന ഭരണപക്ഷവും പ്രതിപക്ഷവും ആശ്ചര്യത്തോടെ ഷാഫിയെ കേൾക്കുന്നത് പതിവായിരുന്നു. ലോക്സഭയിൽ കേരളത്തിന്റെയും ഒപ്പം ഇന്ത്യയുടെയും പോരായ്മകൾ വിളിച്ചു പറയുവാൻ ഒരു മടിയും കാണിക്കാത്ത നല്ലൊരു പൊതുപ്രവർത്തകനെയാണ് വടകര മണ്ണ് ലോക്സഭയിലേക്ക് അയച്ചിട്ടുള്ളത്. അതിലെല്ലാ വടകരക്കാർക്കും കോൺഗ്രസിനും അവർക്കൊപ്പം നിൽക്കുന്ന മറ്റ് എല്ലാ പാർട്ടികൾക്കും ഷാഫി പറമ്പിലിനെ കുറിച്ച് അഭിമാനിക്കാം. ഇന്ന് ഇന്ത്യൻ ജനത എന്തു പറയാനാണോ ആഗ്രഹിച്ചത് അത് താങ്കൾ പാർലമെന്റിൽ അതുപോലെ പറഞ്ഞിരിക്കുന്നു. ഷാഫി, നിങ്ങൾ വൈകാതെ തന്നെ ഇന്ത്യയിലെ അറിയപ്പെടുന്ന എണ്ണം പറഞ്ഞ നേതാക്കളിൽ ഒരാളായി മാറും തീർച്ച. ലോകത്തിനു മുന്നിൽ വടകര എന്ന പേര് ഷാഫി എന്ന ഒറ്റ മനുഷ്യനിലൂടെ ചരിത്രത്തിന്റെ താളുകളിൽ തങ്കലിപികളാൽ എഴുതപ്പെടും തീർച്ച. ഷാഫി എന്ന നാമവും ആ മനുഷ്യനും ഇന്ത്യൻ ജനകോടികളുടെ മനസ്സിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും അടയാളപ്പെടുത്തി കഴിഞ്ഞു. ക്രിസ്റ്റൽ ക്ലിയറാണ് ഇദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും. എതിരാളികൾക്ക് തർക്കിക്കാനോ വിമർശിക്കാനോ ഒരു പഴുതുപോലും ഇല്ലാതെ പ്രസംഗിക്കുന്ന മറ്റൊരു എം പി ഇന്ത്യൻ ലോക്സഭയിൽ വേറെ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്.